ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ബീഫ് ചില്ലി ആയാലോ? റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ബീഫ് ചില്ലി തയ്യാറാക്കാനായിട്ട് എല്ലില്ലാത്ത ഒരു അര കിലോ ബീഫാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി പാകത്തിന് ഉപ്പിടാം. ഇനി ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു എട്ട് വിസിൽ വരുന്നവരെ നന്നായിട്ട് വേവിക്കാം. നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്തു. ഞാനിതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി ചതച്ചത്, ഒരു ടീസ്പൂൺ വെള്ളുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ചുവന്ന മുളക് ചതച്ചത് ഒരു ടേബിൾ സ്പൂണ്, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, ചെറുനാരങ്ങ നീര്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ ബീഫൊക്കെ മസാല പുരട്ടി വെച്ചിട്ട് അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ആദ്യം നമുക്ക് ചൂടായ എണ്ണയിലേക്ക് അറ്റം പിളർന്ന മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില നമ്മൾ കൈകൊണ്ട് എടുത്ത് നോക്കുമ്പോൾ പൊടിയണം. പൊടിയുമ്പോഴത്തേന് നല്ല മൂത്തിട്ടുണ്ടാകും. നമുക്കത് കോരി മാറ്റാം. എന്നിട്ട് ഇനി നമുക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. പകുതി ബീഫ് ആദ്യം ഇട്ട് കൊടുക്കാം. നമ്മുടെ ബീഫ് ഒരു സൈഡായിട്ടുണ്ട്. നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുക്കണം, തിരിച്ചിട്ട് കൊടുക്കണം. ബീഫ് ചില്ലി ഒരുപാട് ഞെരിയുന്നതിന് മുമ്പേ നമുക്ക് കോരി മാറ്റണം. ഈ ഒരു പരുവമാകുമ്പോൾ കോരി മാറ്റാം. നമ്മുടെ ബീഫ് ചില്ലി ഒരുപാട് ഞെരിയണ്ട, നമുക്ക് ഈ ഒരു പരുവമാകുമ്പം കോരി മാറ്റാം. അപ്പോൾ ആദ്യത്തെ ആയിട്ടുണ്ട്, നമുക്കത് കോരി മാറ്റാം. നമുക്ക് ബാക്കിയും കൂടി എണ്ണയിലേക്കിടാം. നമ്മുടെ ബീഫ് ചില്ലി തയ്യാറായിട്ടുണ്ട്. നിങ്ങളും കൂടി ബീഫ് കൊണ്ട് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുന്ന അതേ രുചിയിൽ നമുക്ക് വീട്ടിലും തയ്യാറാക്കാം. അപ്പം നമുക്ക് ആവശ്യം പോലെ കഴിക്കുകയും ചെയ്യാം. കുറഞ്ഞ ചേരുവകൾ മാത്രം മതി ബീഫ് ചില്ലി തയ്യാറാക്കാനായിട്ട്. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് സപ്പോർട്ട് മീ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.